കുസാറ്റ് ദുരന്തത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്ത പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഗായത്രി സത്യദേവ് വിശദാംശങ്ങളുമായി ചേരുന്നു. ഗായത്രി, സംഘാടനത്തിലെ പിഴവാണ് അപകട കാരണമെന്ന് കുറച്ച് ദിവസം മുമ്പേ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത കൂടി ഈ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും കൂടി പ്രതി ചേർത്തത് പോലീസ്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ആര്യ, കഴിഞ്ഞ വർഷം നവംബർ 25-ാം തീയതിയാണ് ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചത്. കൊച്ചി സർവകലാശാല സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ ടെക്നിക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായി നടത്താനിരുന്ന ആ ഒരു ഗാനനിശയുടെ ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. 4 വിദ്യാർത്ഥികൾ, കുസാറ്റിലെ 3 പേരും പുറത്തുനിന്നുള്ള ഒരു വിദ്യാർത്ഥിയും അടക്കം 4 പേർ മരിക്കുകയും 64ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തൊരു വലിയ ദുരന്തമായിരുന്നു സംഭവിച്ചത്. ആ ദുരന്തത്തിലാണ് ഇപ്പോൾ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്ത് അന്വേഷണ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പരിപാടികൾ നടത്തി പരിചയമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് നടത്തിപ്പ് ചുമതല നൽകി എന്നുള്ള ഒരു കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അത് പ്രിൻസിപ്പൽ ഡോക്ടർ ദീപക് കുമാർ സാഹു, ധിഷണയുടെ ആ ഫെസ്റ്റിന്റെ, ധിഷണ ഫെസ്റ്റിന്റെ കൺവീനർമാരായ 2 അധ്യാപകർ, ഈ 3 പേർക്കുമെതിരെയാണ് ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ വകുപ്പ് ചുമത്തി റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ പോലീസ് സമയം സഹായം ആവശ്യപ്പെട്ട് നൽകി പ്രിൻസിപ്പൽ നൽകിയ ആ ഒരു കത്ത് യഥാസമയം പോലീസിനെ അറിയിക്കാതിരുന്ന ആ ഒരു അത്തരത്തിലൊരു വീഴ്ചയെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്കെതിരെ ഈ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ നവംബർ 25-ന് നടന്ന ഒരു അപകടത്തിൽ അസ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യം കേസെടുത്തിരുന്നത്. ഒപ്പം തന്നെ പോലീസ് ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ അപകടം നടന്ന ഓഡിറ്റോറിയത്തിന്റെ ഘടന, ആ ഒരു ഘടന അപകടത്തിന്റെ ഓഡിറ്റോറിയത്തിന്റെ ഘടനാപരമായ ന്യൂനതകളും ഈ ഒരു ദുരന്തത്തിന് കാരണമായി എന്ന് പോലീസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് കുസാറ്റ് സിൻഡിക്കേറ്റിന്റെ ഒരു ഉപസമിതിയുടെ ഒരു അന്വേഷണം നടന്നിരുന്നു. അവിടെയും ഈ പ്രിൻസിപ്പലിനെയും ഈ രജിസ്ട്രാർ ഓഫീസിനെയും കുറ്റപ്പെടുത്തി തന്നെയാണ്, ഇല്ലെങ്കിൽ അവർ കുറ്റവാളികളാവുന്ന രീതിയിൽ തന്നെയാണ് അന്ന് ഈ സിൻഡിക്കേറ്റ് ഉപസമിതിയും റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. ഈ ഒരു ഗാനസന്ധ്യ, നടക്കാനിരുന്ന ഗാനസന്ധ്യ ബോളിവുഡിലെ ഒരു പ്രമുഖ ഗായിക നിഖിത ഗാന്ധിയുടെ ഒരു പരിപാടിയായിരുന്നു. അത്രത്തോളം ആളുകൾ വരാൻ സാധ്യതയുള്ളൊരു പരിപാടി മുൻകൂട്ടി പ്രിൻസിപ്പലിനെ അറിയിച്ചില്ല എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ വീഴ്ചകളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ ഒരു
ശരി, കുസാറ്റ് ദുരന്തത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്ത പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. വിശദാംശങ്ങളാണ് ഗായത്രി സത്യദേവ് നൽകിയത്.